എടാ, നീ എന്തിനാ ഇവിടെ ബിസിനസ് പാർട്ട്ണറെ പോലെ നിൽക്കുന്നത്? മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ അറിയില്ലെങ്കിൽ വേറെ പണിക്ക് പോണം.
വലിയ പഠിപ്പും പണവും ഉണ്ടായതുകൊണ്ട് മാത്രം ആരും വലിയ മനുഷ്യരാകില്ല. എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ സുമിത്രേ?
ബംഗളൂരു നഗരത്തിലെ തിരക്കേറിയ IT മേഖല. ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന അതിവിശാലമായ കോർപ്പറേറ്റ് ഓഫീസ് സമുച്ചയം. സമയം രാവിലെ 9:30. ഓഫീസിലെ പ്രധാന കവാടത്തിനു മുന്നിൽ ആഡംബര കാറുകളുടെ നീണ്ട നിര തന്നെയുണ്ട്. ഓരോ കാറിൽ നിന്നും വില കൂടിയ കോട്ടും സ്യൂട്ടും ധരിച്ച് കയ്യിൽ ലാപ്ടോപ്പ് ബാഗുകളുമായി ഉദ്യോഗസ്ഥർ തിടുക്കത്തിൽ ഇറങ്ങി നടക്കുന്നു. അവരുടെ മുഖത്ത് വിജയത്തിന്റെ തിളക്കവും ഒപ്പം അഹങ്കാരത്തിന്റെ നിഴലുമുണ്ടായിരുന്നു. ആ തിരക്കിനിടയിലൂടെ തികച്ചും വ്യത്യസ്തനായ ഒരു യുവാവ് നടന്നുവരുന്നുണ്ടായിരുന്നു. അവന്റെ പേര് അരുൺ. മുഷിഞ്ഞ തവിട്ട് നിറത്തിലുള്ള പാൻസും ചുളിവുകൾ വീണ ഒരു പഴയ ഷർട്ടുമായിരുന്നു വേഷം. കാലിൽ തേഞ്ഞു തീരാറായ ചെരിപ്പുകൾ. തോളിൽ നിറം മങ്ങിയ ഒരു തുണിസഞ്ചി. സെക്യൂരിറ്റി ജീവനക്കാർ അവനെ പുച്ഛത്തോടെ നോക്കിയെങ്കിലും ID card കാണിച്ചതുകൊണ്ട് തടഞ്ഞില്ല. ആരും അവനെ ഗൗനിച്ചില്ല. കാരണം അവരുടെ കണ്ണിൽ അവൻ വെറുമൊരു തൂപ്പുകാരൻ, ക്ലീനർ മാത്രമായിരുന്നു. എന്നാൽ ആ ഓഫീസ് കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശമുള്ള വിദേശത്തുനിന്ന് ബിരുദമെടുത്തുവന്ന കോടീശ്വരനായ അരുണാണതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കമ്പനിയുടെ തലപ്പത്തേക്ക് വരുന്നതിനു മുൻപ് തന്റെ ജീവനക്കാർ എങ്ങനെയാണ് താഴെത്തട്ടിലുള്ളവരോട് പെരുമാറുന്നതെന്ന് നേരിട്ടറിയാനായിരുന്നു അവൻ ഈ വേഷം കെട്ടിയത്. ഓഫീസ് ലോബിയിൽ നിലം തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തകടക എന്ന ശബ്ദത്തോടെ ഹൈഹീൽസ് ചെരിപ്പിട്ട ഒരു യുവതി അങ്ങോട്ട് വന്നത്. അതാ കമ്പനിയിലെ അസിസ്റ്റന്റ് മാനേജർ സുമിത്രയായിരുന്നു. സൗന്ദര്യമുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ അഹങ്കാരം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അരുൺ ഒരു നിമിഷം ജോലി നിർത്തി നടുനിവർത്തി. ഇതുകണ്ടതും സുമിത്രയുടെ മുഖം കറുത്തു. അവൾ അരുണിന്റെ അടുത്തുവന്ന് തട്ടിക്കയറി.
എടാ, നീ എന്തിനാ ഇവിടെ ബിസിനസ് പാർട്ട്ണറെ പോലെ നിൽക്കുന്നത്? മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ അറിയില്ലെങ്കിൽ വേറെ പണിക്ക് പോണം.
ഇത് AC റൂമിൽ വിശ്രമിക്കാനുള്ള സ്ഥലമല്ല. അവളുടെ ശബ്ദം ലോബിയിൽ മുഴങ്ങി. ചുറ്റുമുള്ള മറ്റു ജീവനക്കാർ അതുകേട്ട് പരിഹാസത്തോടെ ചിരിച്ചു. അരുൺ ഒന്നും മറുപടി പറഞ്ഞില്ല. അവൻ വിനീതനായി തലകുനിച്ച് വീണ്ടും തറ തുടക്കാൻ തുടങ്ങി. മനസ്സിനുള്ളിൽ അവനൊരു ചിരിയുണ്ടായിരുന്നു. ഇതാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്നവൻ കുറിച്ചുവെച്ചു. ഉച്ചഭക്ഷണ സമയം. കാന്റീനിൽ എല്ലാവരും പലഹാരങ്ങളും കാപ്പിയും കഴിച്ച് വർത്തമാനം പറയുന്നു. അരുൺ തന്റെ സഞ്ചിയിൽ നിന്ന് ഉച്ചഭക്ഷണമെടുക്കാൻ ഒരു മൂലയിലിരുന്നു. അപ്പോഴാണ് ഓഫീസിലെ മറ്റു ചിലർ അവനെ കളിയാക്കാൻ തുടങ്ങിയത്.
ഇവനെ കണ്ടാൽ ഏതോ ഗ്രാമത്തിൽ നിന്ന് വഴിതെറ്റി വന്നതാണെന്ന് തോന്നുന്നു. ലിഫ്റ്റിലെ സ്വിച്ച് കണ്ടാൽ പോലും ഇവൻ പേടിക്കും, ഒരുത്തൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇവന്റെയൊക്കെ ദേഹത്തെന്ത് നാറ്റമാണ്! ഇവരെയൊക്കെ എന്തിനാ കാന്റീനിൽ കയറ്റുന്നത്? മറ്റൊരു പെൺകുട്ടി മൂക്കുപൊത്തിക്കൊണ്ട് പറഞ്ഞു. അരുൺ തലയുയർത്താതെ ആ അപമാനം സഹിച്ചിരുന്നു. അപ്പോഴാണ് പ്രായമായ നരച്ച മുടിയുള്ള മറ്റൊരു തൂപ്പുകാരൻ അവന്റെ അടുത്തേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ പേര് മാണിക്യമെന്നായിരുന്നു. മോനെ, മാണിക്യം വിളിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പൊതിച്ചോറുണ്ടായിരുന്നു.
നീ അവരുടെ വാക്കുകൾ കാര്യമാക്കണ്ട. വലിയ പഠിപ്പും പണവും ഉണ്ടായതുകൊണ്ട് മാത്രം ആരും വലിയ മനുഷ്യരാകില്ല.
നീ അവരുടെ വാക്കുകൾ കാര്യമാക്കണ്ട. വലിയ പഠിപ്പും പണവും ഉണ്ടായതുകൊണ്ട് മാത്രം ആരും വലിയ മനുഷ്യരാവില്ല. വിശക്കുന്നുണ്ടാകില്ലേ? ഇതാ, ഇത് കഴിച്ചോ. സ്വന്തം പാത്രത്തിൽ നിന്ന് പകുതി റൊട്ടി അദ്ദേഹം അരുണിന് നൽകി. ഞാനിവിടെ വർഷങ്ങളായി ജോലി ചെയ്യുന്നു. സത്യസന്ധമായി നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. ദൈവമെല്ലാം കാണുന്നുണ്ട്, മാണിക്യം പറഞ്ഞു. അരുണിന്റെ കണ്ണ് നിറഞ്ഞു. ഈ വലിയ കെട്ടിടത്തിൽ മനുഷ്യത്വമുള്ള ഒരേയൊരു ഹൃദയം മാണിക്യത്തിന്റേതാണെന്ന് അവന് മനസ്സിലായി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉച്ചകഴിഞ്ഞ് ഓഫീസിൽ വലിയ ബഹളമായി. സഹകരണ സംഘത്തിന്റെ റൂമിൽ വെച്ചിരുന്ന പെട്ടിയിൽ നിന്ന് 5000 രൂപ കാണാതായിരിക്കുന്നു. ജീവനക്കാർ പരസ്പരം നോക്കി മുറുമുറുക്കാൻ തുടങ്ങി. വിവരമറിഞ്ഞ ഉടനെ സുമിത്ര പാഞ്ഞെത്തി. അവളുടെ കണ്ണുകൾ ചുറ്റും പരതി. അവിടെ ദൂരെ മാറി പേടിയോടെ നിൽക്കുന്ന മാണിക്യത്തെ അവൾ കണ്ടു. ഇത് വേറെ ആരുമല്ല, ആ നിൽക്കുന്ന മാണിക്യമല്ലാതെ വേറെ ആരും ആ മുറിയിൽ കയറില്ല. ഇങ്ങനെയുള്ള കള്ളന്മാരെ ജോലിക്ക് വെച്ചാൽ ഇതാണ് ഗതി, സുമിത്ര ഉറക്കെ പ്രഖ്യാപിച്ചു. മാണിക്യം ഓടിവന്ന് അവളുടെ കാലിൽ വീഴാൻ പോയി. ഇല്ല മാഡം, ഞാൻ വെള്ളം വെക്കാൻ മാത്രമാണ് അവിടെ കയറിയത്. ഞാൻ പണം കണ്ടിട്ടില്ല, എന്നെ വിശ്വസിക്കണം. ആ പാവം മനുഷ്യൻ തൊഴുകൈകളോടെ കരഞ്ഞു പറഞ്ഞു. പക്ഷെ സുമിത്ര അടങ്ങിയില്ല. നിന്റെ കള്ളക്കണ്ണീരൊന്നും ഇവിടെ വേണ്ട. സെക്യൂരിറ്റി, ഇയാളെ പിടിച്ച് പുറത്താക്ക്. പോലീസിൽ വിളിച്ച് ഇയാളെ ഏൽപ്പിക്കണം, അവൾ ആക്രോശിച്ചു. മറ്റു ജീവനക്കാരാരും മാണിക്യത്തിനു വേണ്ടി ഒരക്ഷരം മിണ്ടിയില്ല. അവർ കാഴ്ചക്കാരായി നിന്നു. അരുൺ ദൂരെ നിന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതികരിച്ചാൽ തന്റെ പദ്ധതി പൊളിയുമെന്നതുകൊണ്ട് അവൻ പല്ലിറുക്കി ദേഷ്യമടക്കി. രംഗം 5. തെളിവുകൾ സംസാരിക്കുന്നു. അന്ന് രാത്രി എല്ലാവരും പോയിക്കഴിഞ്ഞ് ഓഫീസ് വിജനമായി. അരുൺ നിശബ്ദനായി സെക്യൂരിറ്റി റൂമിലേക്ക് നടന്നു. പാസ്വേഡ് ഉപയോഗിച്ച് സിസ്റ്റം തുറന്നു. പണം നഷ്ടപ്പെട്ട സമയത്തെ CCTV ദൃശ്യങ്ങൾ അവൻ പരിശോധിച്ചു. സ്ക്രീനിൽ ദൃശ്യങ്ങൾ തെളിഞ്ഞു. മാണിക്യം വെള്ളത്തിന്റെ കുപ്പിയുമായി മുറിയിൽ കയറുന്നു, മേശപ്പുറത്ത് വയ്ക്കുന്നു, ഉടനെ തിരികെ പോരുന്നു. അദ്ദേഹം പണപ്പെട്ടിയുടെ അടുത്തേക്ക് പോലും നോക്കുന്നില്ല. അല്പസമയത്തിനു ശേഷം മറ്റൊരാൾ, ഓഫീസിലെ മറ്റൊരു ജീവനക്കാരൻ, രഹസ്യമായി വന്ന് പണമെടുക്കുന്നത് വ്യക്തമായി കാണാമായിരുന്നു. അരുണിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. നാളെ, നാളെയെല്ലാം അവസാനിക്കും, അവൻ സ്വയം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഓഫീസിനു മുന്നിൽ പതിവില്ലാത്തൊരു നിശബ്ദത. പെട്ടെന്നാണ് കറുത്ത നിറമുള്ള കോടികൾ വിലമതിക്കുന്ന ഒരു ബെൻസ് കാർ ഓഫീസിനു മുന്നിൽ വന്നു നിന്നത്. സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടിച്ചെന്ന് സല്യൂട്ടടിച്ചു.
ഡ്രൈവർ ഓടിയിറങ്ങി പിൻസീറ്റിലെ വാതിൽ തുറന്നുകൊടുത്തു. ഉള്ളിൽ നിന്ന് വില കൂടിയ ഷൂസ് ധരിച്ച ഒരു കാൽ പുറത്തേക്ക് വച്ചു. പിന്നാലെ സ്റ്റൈലിഷായ സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച് രാജകീയ പ്രൗഢിയോടെ അരുൺ പുറത്തിറങ്ങി. കവാടത്തിൽ നിന്ന ജീവനക്കാർ വാ പൊളിച്ചു നിന്നുപോയി. ഇത് നമ്മുടെ പഴയ തൂപ്പുകാരനല്ലേ? അവർ പരസ്പരം ചോദിച്ചു. ആരെയും നോക്കാതെ ആത്മവിശ്വാസത്തോടെ അരുൺ കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു. കോൺഫറൻസ് ഹാൾ നിറഞ്ഞിരിക്കുകയാണ്. അരുൺ ചെയർമാന്റെ കസേരയിലിരുന്നു. സുമിത്ര അവനെ കണ്ടപ്പോൾ അമ്പരന്നെങ്കിലും ഇതേതോ വലിയ ഇൻവെസ്റ്ററാണെന്ന് തെറ്റിദ്ധരിച്ച് ചിരിച്ചുകൊണ്ടടുത്തു ചെന്നു. ഗുഡ് മോർണിംഗ് സർ, ഞാൻ സുമിത്ര, ഇവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ. അവൾ കൈനീട്ടി. അരുൺ കൈ കൊടുത്തില്ല. അവൻ കൂളിംഗ് ഗ്ലാസ് മാറ്റി അവളെ രൂക്ഷമായി നോക്കി.
എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ സുമിത്രേ?
എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ സുമിത്രേ? നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ AC റൂമിലിരിക്കാൻ യോഗ്യതയില്ലാത്ത പഴയ തൂപ്പുകാരനാണ് ഞാൻ. സുമിത്രയുടെ മുഖത്തുനിന്ന് ചോര വാർന്നുപോയി. അവൾ വിറയ്ക്കാൻ തുടങ്ങി. അരുൺ റിമോട്ട് എടുത്ത് സ്ക്രീൻ ഓൺ ചെയ്തു. തലേ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ വലിയ സ്ക്രീനിൽ തെളിഞ്ഞു. മാണിക്യം നിരപരാധിയാണെന്നും യഥാർത്ഥ മോഷ്ടാവ് ആരാണെന്നും എല്ലാവരും കണ്ടു. ഹാളിൽ മരണതുല്യമായ നിശബ്ദത. അരുൺ എഴുന്നേറ്റ് നിന്ന് എല്ലാവരോടുമായി പറഞ്ഞു, ഈ കമ്പനി കെട്ടിപ്പടുത്തത് എന്റെ അച്ഛനാണ്. ഇത് വെറുമൊരു ബിസിനസ് മാത്രമല്ല, ഇവിടെ മനുഷ്യത്വത്തിനാണ് വില. പാവപ്പെട്ടവന്റെ കണ്ണീർ വീഴുന്ന ഒരിടത്തും ഐശ്വര്യമുണ്ടാവില്ല. തുടർന്ന് അവൻ മാണിക്യത്തെ വേദിയിലേക്ക് വിളിച്ചു. വിറയ്ക്കുന്ന കാലുകളോടെ മാണിക്യം വന്നു. മാണിക്യം ചേട്ടാ, ഇന്നു മുതൽ നിങ്ങൾ വെറുമൊരു ജോലിക്കാരനല്ല. ഈ ഓഫീസിലെ സൂപ്പർവൈസറായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ സത്യസന്ധതയ്ക്കുള്ള അംഗീകാരമാണിത്. മാണിക്യം കരഞ്ഞുകൊണ്ട് അരുണിന്റെ കൈ പിടിച്ചു. പിന്നീടവൻ സുമിത്രയ്ക്ക് നേരെ തിരിഞ്ഞു. സുമിത്ര, നിങ്ങളെ ഇപ്പോൾ പിരിച്ചുവിടാൻ എനിക്ക് അധികാരമുണ്ട്. പക്ഷേ അത് ഞാൻ ചെയ്യുന്നില്ല. അഹങ്കാരം മാറ്റിവെച്ച് മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. അതിനായി നിങ്ങളെ ഒരു മാസത്തെ നിർബന്ധിത ട്രെയിനിങ്ങിനയക്കുന്നു. തിരിച്ചു വരുമ്പോൾ പഴയ സുമിത്രയാകരുത്. സുമിത്ര തലകുനിച്ച് നിറഞ്ഞ കണ്ണുകളോടെ നന്ദി പറഞ്ഞു. അരുൺ പുറത്തേക്ക് നടക്കുമ്പോൾ ജീവനക്കാരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ബഹുമാനത്തോടെ കൈയടിച്ചു. വേഷത്തിലല്ല, പ്രവൃത്തിയിലാണ് വലിപ്പമെന്ന് ആ ഓഫീസ് അന്ന് പഠിച്ചു.